അവിടെ നടന്നോ? ഇല്ല, പോത്തില്ല.
Hi hello, welcome back my YouTube channel. അപ്പൊ എല്ലാവർക്കും ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിൽക്കുന്നത് കൊല്ലത്തുള്ള നീണ്ടകരയിലെ ഒരു ഹാർബറിലോട്ടാണ്. ഇതിനു മുന്നേ ഞാൻ രണ്ട് ഹാർബർ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് അത് കണ്ടിട്ടുണ്ട്. ഇത് കൊല്ലത്തെ ഏറ്റവും വലിയ ഹാർബറാണ്. അപ്പൊ നമുക്ക് ഇതിന്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം. അതിനു മുന്നേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും എന്റെ മുന്നോട്ടുള്ള വീഡിയോസ് ഒക്കെ ഒന്ന് കാണാനും മറക്കരുത്. പോകാം വീഡിയോയിലേക്ക്. ബാ, നമുക്ക് ഇതിനകമൊക്കെ ഒന്ന് കാണാം.
ഈ ഹാർബറിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ സ്റ്റോർ വെള്ളമാണ് കൂടുതലും അടുപ്പിക്കുന്നത്. സ്റ്റോർ വെള്ളമെന്ന് വെച്ചാൽ ഇവർ കടലിലോട്ട് പോകുന്നത് രണ്ട് ആഴ്ചയൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും ഇവർ തിരിച്ച് കരയിലോട്ട് വരുന്നത്. അതായത് കടലിലോട്ട് പോകുന്ന മീനൊക്കെ പിടിച്ച് രണ്ടാഴ്ച ആ വള്ളത്തിലോട്ട് സ്റ്റോർ ചെയ്തൊക്കെ വെച്ച് രണ്ടാഴ്ചയ്ക്ക് ശേഷം അല്ലെങ്കിൽ ഒരാഴ്ചയ്ക്ക് ശേഷമൊക്കെ ആയിരിക്കും ഇവരിവിടെ തിരിച്ചെത്തുന്നത്. അതുപോലെ തന്നെ കുറച്ച് വള്ളങ്ങൾ അന്നെന്നുള്ള മീനുകൾ ശേഖരിച്ചും ഈ ഹാർബറിലോട്ട് കൊണ്ടുവരാറുണ്ട്. ദാ ഈ കാണുന്ന മീനല്ലേ, ഇതൊന്നും നമുക്ക് കഴിക്കാൻ ഉപയോഗിക്കുന്ന മീനേ അല്ല. കാരണം എന്ന് വെച്ചാൽ ഇവർ സ്റ്റോർ വെള്ളത്തിലോട്ട് മീൻ കൊണ്ടുവരുന്ന സമയത്ത് കുറച്ചൊക്കെ എന്തായാലും ചീത്തയാവും. ഈ ചീത്തയാവുന്ന മീനുകളെല്ലാം വളത്തിന് വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. ഇതാണ് ഉണ്ണിമേരി മീന്. ഇത് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇത് വലുതും ചെറുതുമായത് മാറ്റിയും തരം തിരിച്ചൊക്കെ മാറ്റി വെക്കും കേട്ടോ. ഇത് ചെറുതാണ്, വലിയ മീനുകൾ ഞാൻ കാണിച്ചു തരാം. ഇതിന്റെ ചാകരയാണ് ഇന്ന് ഏറ്റവും കൂടുതൽ ഇവിടെ കിട്ടിയിരിക്കുന്നത്. അതിന്റെ ഇടയിൽ കച്ചവടക്കാരും ഉണ്ട് കേട്ടോ. കപ്പലിന്റെ കച്ചവടക്കാർ, ഇതുപോലെ വാച്ച് കച്ചവടക്കാർ, അങ്ങനെ ഓരോ കച്ചവടക്കാരും ഇവിടെ വരുന്നു. അതുപോലെ തന്നെ ദാ ഈ വേസ്റ്റ് മീനുകൾ തരം തിരിക്കുകയാണ് കേട്ടോ. ഇത് പൈസയ്ക്ക് തന്നെയാണ് ആൾക്കാർ മേടിച്ചുകൊണ്ട് പോകുന്നത്. കൃഷിയുടെ ആവശ്യത്തിനോ മറ്റോ ആയിരിക്കാം. ഇത് എന്താണെന്ന് ഞങ്ങൾക്ക് ഡീറ്റെയിൽസ് ആയിട്ട് അറിഞ്ഞുകൂടാ. എനിക്ക് അവിടെ ചോദിക്കാനും പറ്റിയില്ല കേട്ടോ, അവിടെ നല്ല തിരക്കായിരുന്നു.
കൊഞ്ച്, സ്രാവ്, ചൂര, അയല, നെമ്മീൻ, ഉണ്ണിമേരി, അങ്ങനെ പല സൈസ് മീനുകളുണ്ടായിരുന്നു. അതായത് ചെറുത് മുതൽ ഏറ്റവും വലിയ സൈസ് വരെ ഇവിടെ കാണാൻ പറ്റുമായിരുന്നു. ഇവിടെ വന്നാൽ നമുക്ക് ലാഭത്തിന് മീൻ മേടിക്കാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ ഈ സ്റ്റോർ വെള്ളത്തിൽ കൊണ്ടുവരുന്ന മീനാണെന്ന് പറഞ്ഞ് ഒന്നും നശിച്ചൊന്നും പോകത്തില്ല, നല്ലതുപോലെ തന്നെയാണ് ഇരിക്കുന്നത്. അതുപോലെ വള്ളത്തിൽ പോയി പിടിച്ചുകൊണ്ടുവരുന്ന മീൻ ഇവിടെ ഉണ്ടേ. ബോട്ടിലെ സ്റ്റോർ റൂമുകളെല്ലാം ഞാൻ ഈ വീഡിയോയിൽ തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആരും സ്കിപ്പ് ചെയ്യാതെ കണ്ടുപോകണം. കൂടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. ഈ കാണുന്ന കൊഞ്ചുകൾ കണ്ടില്ലേ, വലിയ വലിപ്പമേറിയ കൊഞ്ചുകളാണ് ഇവിടെ കിടക്കുന്നത്. അതുപോലെ തന്നെ ഏറ്റവും ചെറിയ കൊഞ്ച് വരെ ഇവിടെ ഉണ്ട്. ഈ ചെറിയ കൊഞ്ചും വലിയ കൊഞ്ചുകളും എല്ലാം തരം തിരിക്കാൻ ഇവിടെ പ്രത്യേക തരം ആൾക്കാരുണ്ട്. ദാണ്ട് ഇവര് തരം തിരിക്കുന്നതൊക്കെ ഞാനൊന്ന് വീഡിയോ എടുത്തിട്ടുണ്ട്, നിങ്ങളൊക്കെ ഒരുന്നൊന്ന് കാണും. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ശംഖ് അനങ്ങുന്നത് കാണുന്നത്. അതുപോലെ നിങ്ങൾക്കും കൂടെ കാണാൻ വേണ്ടി ഞാൻ ഒന്ന് വീഡിയോ പിടിച്ചതാണേ. അപ്പൊ ജീവനുണ്ട് ശംഖിനല്ലേ, എനിക്ക് അറിയില്ലായിരുന്നു ഇതുവരെ.
ജെല്ലി പീസല്ല, ഇതാണ് മാന്തൽ. മാന്തൽ
ഇത് എക്സ്പോർട്ടിങ് അല്ലേ കൂടുതലും?
ഇത് എക്സ്പോർട്ടിങ് കമ്പനിക്കാരെ കമ്പനിക്കാർ കറി വെച്ചാൽ ടേസ്റ്റാ, നല്ല ടേസ്റ്റാ.
ഇതാണ് കേട്ടോ മാന്തല്. അത് നമുക്ക് മാർക്കറ്റിൽ നിന്നും അങ്ങനെ മേടിക്കാൻ കിട്ടത്തില്ല, ഇതെല്ലാം എക്സ്പോർട്ടിങ്ങിനായിട്ടാണ് പോകുന്നത്. പിന്നെ ഉണക്ക മാന്തലൊക്കെ നമുക്ക് ഇവിടെയൊക്കെ മേടിക്കാൻ കിട്ടും. ഇനി നമുക്ക് ബോട്ടിലെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. ബോട്ടിനകത്ത് തന്നെയാണ് ഇവർ പാചകം ചെയ്ത് കഴിക്കുകയൊക്കെ ചെയ്യുന്നത്. അത് കണ്ടപ്പം ഒരു കൗതുകത്തിന് വേണ്ടി എടുത്തതാട്ടോ. അവര് സമ്മതിച്ച് അവരുടെ പെർമിഷൻ ചോദിച്ചിട്ടാണ് നമ്മൾ എടുക്കുന്നത്.
കൊഞ്ച് തോന്നിയിരിക്കുന്ന ഒരു
തട്ടിക്കൂടെ തട്ടിക്കൂടെ, മതി മതി മതി, തട്ടിക്കൂടെ.
ഈ ചേച്ചിമാർ ഇവിടെ ഇരുന്ന് തരംതിരിക്കുന്നതേ ഈ കൊഞ്ചിനകത്തായിട്ട് നമ്മുടെ ശംഖ്, കക്ക, കക്കാത്തോട്, മണ്ണ്, കല്ല് അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ വലയിൽ കയറത്തില്ലേ, അതെല്ലാം തരംതിരിച്ച് മാറ്റുക കേട്ടോ. ഈ മാന്തലും വലിപ്പം ഉള്ളതും വലിപ്പം ചെറുതും ഒക്കെ ആയിട്ട് തരംതിരിച്ച് മാറ്റി ഇടുന്നു. കാരണം വെച്ചാൽ വലിയ ഫിഷിനൊക്കെ വില കൂടുതലല്ലേ, അങ്ങനെ വലുതും ചെറുതുമായത് തരംതിരിച്ച് മാറ്റി എടുക്കുവാണ് ഇവര്. കൊല്ലംകാരിതിനെ ഉലുവാച്ചി എന്നാണേ പറയുന്നത്. അപ്പൊ നിങ്ങളുടെ നാട്ടിൽ ഈ മീൻ എന്താ പറയുന്നതെന്ന് കമന്റ് ചെയ്യ്. അതുപോലെ തന്നെ ഈ മീൻ ലേലം വിളി തുടങ്ങി കേട്ടോ.
വെള്ളം ഒഴിച്ചു ചൊറി അങ്ങ് താഴെ പോകും.
ഇനി നമുക്ക് സ്റ്റോർ വള്ളങ്ങളുടെ അഹക്കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. ഞാനും ഇതുവരെ കണ്ടിട്ടില്ല. നമുക്ക് അതിനകത്ത് എന്തായാലും ഒന്ന് പോയി നോക്കാം. വള്ളത്തിലെ അവരുടെ ജീവിത രീതിയും കൂടെ നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഇറങ്ങും ഇതിനകത്തോട്ട്. ഇയാൾക്ക് ഇറങ്ങാൻ പാടായിരിക്കും എന്നാ. അയാൾ ഇറങ്ങണ്ട.
ഇതിനകത്തോട്ട് എനിക്ക് ഇറങ്ങാൻ പറ്റത്തില്ല, അതുകൊണ്ട് ഇക്ക ഇറങ്ങി. എനിക്ക് അതിനകത്ത് കയറിയപ്പോഴേ ഒരു തലകറക്കം പോലൊക്കെ ഫീൽ ചെയ്തു കേട്ടോ. ആദ്യമായിട്ടാ കയറുന്നത്, അതും അത്രയും വലിപ്പമേറിയ വള്ളത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് കയറുന്നത്. ഇതാണ് മീനുകളൊക്കെ ഇവർ പിടിച്ച് സ്റ്റോർ ചെയ്യുന്ന സ്ഥലം. മൊത്തത്തിൽ ഐസൊക്കെ ഇട്ട് നിറച്ചു വെച്ചിരിക്കുകയാണ്. കടലിലേക്ക് പോകുന്നതിന് മുന്നേ ഈ കള്ളികളിലെല്ലാം അവർ ഐസ് ഇട്ട് നിറച്ച് വെക്കും. കാരണം വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, രണ്ടാഴ്ച അല്ലെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞിട്ടൊക്കെ അവർ തിരിച്ചു വരുന്നതെന്ന്. അപ്പൊ അതുവരെ മീൻ ഫ്രഷ് ആയിട്ട് ഇരിക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്.
ചേച്ചി, ഇവിടെ ഫുള്ള് ടൈറ്റ് ലോഡല്ലേ മീന്?
ടൈറ്റിലോടൊന്നും ആകത്തില്ല.
ആകത്തില്ല, അങ്ങനെ അള്ളിയിലാവത്തേ ഉള്ളു.
ആറ് കള്ളി, എട്ട് കള്ളി, ഒമ്പത് കള്ളി.
ചകരയാകുമ്പോഴും ലോഡാവത്തില്ല, അത്ര ലോഡ് കയറ്റാവത്തില്ല.
ഇല്ലില്ല, ഒക്കത്തില്ല.
ലോഡ് കയറ്റ അതിനുള്ള മീൻ.
ഉം.
കടലിൽ മീൻ കുറവാണ്. മീൻ കടലിൽ കുറയുന്നതിന്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ പല തോട്ടിൽ നിന്ന് പ്ലാസ്റ്റിക് അംശങ്ങൾ കടലിൽ വന്ന് അടിയുന്ന കാരണമാണ് മീൻ തങ്ങാതെ ഈ കടലിൽ നിന്ന് വിട്ട് വിട്ട് പോകുന്നത്. ഈ കടലിൽ എല്ലാ പ്ലാസ്റ്റിക്കുകളും ഈ ഇപ്പം നമ്മുടെ ഒരാൾ തിരുവനന്തപുരത്ത് ആ തോട്ടിൽ നിന്ന് വരുന്ന പ്ലാസ്റ്റിക് മൊത്തം കടലിൽ വന്ന് അടിയുന്ന കാരണമാണ് ഈ കടലിൽ മീൻ നിൽക്കാത്തത്. പ്ലാസ്റ്റിക്കിൻ്റെ അംശം കണ്ടു കഴിഞ്ഞാൽ മീൻ നിൽക്കത്തില്ല. പ്ലാസ്റ്റിക് വെള്ളത്തിൽ തിളങ്ങും. വെള്ളത്തിൽ തിളങ്ങുന്ന കാരണം ഒരു മത്സ്യ കുഞ്ഞുങ്ങളും ഈ കടലിൽ നിൽക്കത്തില്ല. നാല് കള്ളി, അഞ്ച് കള്ളി, ആറ് കള്ളി മീൻ കിട്ടും ഒരു ട്രെയിൻ പോകുമ്പോൾ.
ഉം. ആറ് കള്ളി മീൻ കിട്ടും.
ആ ഈ ട്രെയിന് ഞങ്ങൾക്ക് കടം, ഡീസൽ കാശ് കടമാണ്. അവിടെ വേണേൽ പിടിച്ചു.
പോയിട്ട് പോയിട്ട് വന്നപ്പോ
ആ പോയിട്ട് വന്നു. ഏഴ് ദിവസം ഏഴ് ദിവസം കഴിയുമ്പോൾ ഡീസൽ കാശ് കടമാണ്.
കടവായി.
കട
അത് മീനിന്റെ കുറവുണ്ട്.
കുറവുണ്ടോ?
അകത്തെ വിശേഷങ്ങളൊക്കെ നമുക്ക് ഈ മാമൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ തിരിച്ചു വന്ന സമയത്ത് അവർക്കെല്ലാം ഒന്ന് വീഡിയോ എടുക്കണമെന്ന് നമ്മുടെ പറഞ്ഞു. അങ്ങനെ നമ്മൾ അവരെല്ലാം ഉൾപ്പെടുത്തി വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. ഇതിനകത്ത് കയറിയപ്പോഴേ നമ്മൾ പറയുന്ന കണക്കല്ല കേട്ടോ, കയറാത്തവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ആദ്യം ഒരു തലചുറ്റലും ഒരു പേടിയും, എനിക്ക് നടക്കാനൊക്കെ ഒരു പേടിയായിരുന്നു കേട്ടോ.
അത് കുഴപ്പമില്ല.
കരയിലോട്ട് അടുപ്പിച്ച വള്ളമായിരുന്നു കേട്ടോ ഇത്. അപ്പൊ ഞങ്ങൾക്ക് വേണ്ടി ഒരു റൗണ്ട് ഒന്ന് ചുറ്റി തന്നു കേട്ടോ. നല്ല സ്നേഹമുള്ള ആൾക്കാരായിരുന്നു. നമ്മുടെ അടുത്ത് ഓരോ കാര്യങ്ങൾ പറഞ്ഞു തരാനായാലും നമ്മുടെ സംശയങ്ങൾക്കുള്ള മറുപടി എല്ലാം അവർ തന്ന് നമ്മുടെ വീണ്ടും വീണ്ടും ചോദിച്ചുകൊണ്ടിരുന്ന കേട്ടോ, എന്തെങ്കിലും നിങ്ങൾക്ക് അറിയണോ അറിയണോ എന്നുള്ളത്. ഇതാണ് കേട്ടോ നമ്മുടെ വള്ളത്തിന്റെ ക്യാപ്റ്റൻ. ഞങ്ങൾക്ക് വേണ്ടി കുറച്ചു നേരം ഞങ്ങൾ ഇതിനകത്ത് കറക്കിയൊരു ക്യാപ്റ്റൻ കൂടിയാണിത്. അങ്ങനെ കുറച്ചു നേരം ഞങ്ങൾ ക്യാപ്റ്റന്റെ അടുത്തൊക്കെ വന്നിരുന്ന് വന്നിടം മുതൽ ഇവരെല്ലാം ഞങ്ങളെ ഫുഡ് കഴിക്കാൻ വിളിച്ചോണ്ടിരിക്കുക കേട്ടോ. അവര് നമ്മൾ അത്ര സ്നേഹത്തോടു കൂടി വിളിക്കുമ്പോഴത്തേക്ക് നമുക്ക് നിരസിക്കാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ ഞാൻ കുറച്ച് ചോറ് ഇടാൻ പറഞ്ഞു. അങ്ങനെ എനിക്ക് ചോറും അഴുക മീൻകറിയാണ് കേട്ടോ. ഞാൻ എല്ലാരും പറയുന്ന കേട്ടിട്ടുണ്ട് ബോട്ടിലെ കറി അടിപൊളിയായിരിക്കുമെന്ന്. കാരണം വെച്ചാൽ ഫ്രഷ് മീനല്ലേ ഇവര് പിടിച്ച് പെട്ടെന്ന് കറി വെക്കുന്ന, ഐസ് പോലും ഇടാതെ. അതുപോലെ തന്നെ ഞാൻ ഒരു ഹോട്ടലിലും കഴിക്കാത്ത അത്ര രുചിയായിരുന്നു ആ മീനും കറിക്കും ചോറിനും എല്ലാം. ഞാനിങ്ങനെ വളരെ ആസ്വദിച്ച് തന്നെയാണ് ഞാൻ കഴിച്ചത്.
കറി എങ്ങനെയുണ്ട് മോളെ? കൊള്ളാം. ഏ ആരാ?
തമിഴ്നാടാണോ?
അങ്ങനെ ഞാൻ ചോറും മീൻകറിയും എല്ലാം കൂടി നന്നായിട്ട് വയറ് നിറച്ച് ഞാൻ കഴിച്ചു കേട്ടോ. വയറും മനവും ഒരുപോലെ എനിക്ക് നിറഞ്ഞ്. പിന്നെ അവരോടൊക്കെ കുറച്ച് സമയം കൂടെ ഞങ്ങൾ ചെലവഴിച്ച്. അപ്പൊ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് അടിക്കാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഇതുപോലുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതാണ്. അതുവർക്കും tata, bye bye, see you.